വണ്ടി കാണുമ്പോൾ പാട്ടയാ തകരമാന്ന് പറഞ്ഞാലും ഒന്നും നോക്കണ്ട, ഒരു കേബിൾ പോലും മാറണ്ടല്ലോ.
ആ ഇട്ടിട്ട് പോയാ
എവിടെയെങ്കിലും ഇട്ടിട്ട് പോയാലേ ഇതിപ്പോൾ വേറെ താക്കോൽ കൊണ്ടൊന്നും ആരും എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല.
എന്നാ
ഇതുണ്ട്, ഒന്ന് ഇങ്ങനൊരു സിഗ്നൽ വരുന്നുണ്ട്. ഈ സിഗ്നൽ വന്നാൽ വണ്ടി പോകത്തില്ല.
ആ
ഇതുണ്ട്, എത്ര ആക്സിഡന്റ് കൊടുത്താലും ഇത് പോകത്തില്ല.
ആ ആഹാ
രണ്ടാമത് ഇത് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഓൺ ചെയ്തെങ്കിൽ മാത്രമേ വരത്തുള്ളൂ, അല്ലേ? ഇപ്പോൾ പോകും. അത് തന്നെ ഫുള്ള് ആക്സിലേറ്റർ ഇങ്ങനെ പിടിച്ചാൽ പോകത്തില്ല.
പിടിച്ചാൽ പോകത്തില്ല. ആ
വേണ്ട വണ്ടി അതിൻ്റെ അടുത്ത്.
ഒന്നും എടുത്തില്ല, ഞാൻ അതാ വീഡിയോ എടുത്തത്.
പിന്നെ ഈ
ബ്രേക്ക് ചെയ്യുന്നത് കാലെടുത്തേ. ആ ഒന്ന് ഞാൻ ചവിട്ടിക്കേ. ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടേ. ആ അങ്ങനെയൊക്കെ ഉണ്ട് സെറ്റപ്പുകളല്ലേ. ചേർത്ത് നിർത്ത്, ചേർത്ത് നിർത്ത്, ചേർത്ത് നിർത്ത്. ആ മതി മതി, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ, പവറുണ്ട് പവറുണ്ട്. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് ഒരു ചെറിയൊരു കാര്യം, അതായത് ഒരു വണ്ടിയെപ്പറ്റി, വണ്ടിയെപ്പറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഈ വണ്ടിയെപ്പറ്റി ഒരു 2-3 കൂട്ടം പോസിറ്റീവും 2-3 കൂട്ടം നെഗറ്റീവും എന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അതായത് ആരെയും അടിച്ചിരുത്താൻ വേണ്ടിയൊന്നുമല്ല, ഒരു ഫാക്റ്റ് ചെക്ക് അല്ലേ, ഒരു ഫാക്ട് ചെക്ക്. നമ്മുടെ വണ്ടിയുടെ ഓണർ തന്നെ വണ്ടിക്കകത്തിരിപ്പുണ്ട്. വണ്ടിയുടെ ഓണർ നമസ്കാരമുണ്ട്.
നമസ്കാരം,
പേരെങ്ങനെയാണ്? ഇനി പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയേ പറ്റി എനിക്കറിയാം നിങ്ങളെ, പക്ഷേ കാണുന്നവർക്ക് അറിയത്തില്ലല്ലോ. പേര് പറഞ്ഞേ.
എൻ്റെ പേര് ശ്യാംലാൽ, ഞാൻ ചിറ്റാർ റോഡ്.
ശ്യാംലാൽ, വാട്ടേ പുഞ്ചിരി അല്ലേ, ചിറ്റാർ ഓടുന്നു അല്ലേ. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒരു ഇലക്ട്രിക് ഓട്ടോ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇലക്ട്രിക് വണ്ടി കുഴപ്പമില്ല.
നേരത്തെ ഇപ്പോൾ ഡീസൽ വണ്ടിയായിരുന്നു, പെട്രോൾ വണ്ടിയൊക്കെ ഓടിച്ചത്.
നേരത്തെ ഡീസൽ വണ്ടി, നിലവിൽ ഡീസൽ വണ്ടി ഉണ്ട്, കൊടുത്തിട്ടില്ല.
ആ
ഡീസൽ വണ്ടി ഉണ്ട്. ഇതിൻ്റെ പരസ്യവും കാര്യങ്ങളും മൈലേജും ഒക്കെ കണ്ടിട്ടാണ് വണ്ടി എടുത്തത്.
എടുത്തത്
ഞാൻ എടുത്തിട്ട് 5 മാസമാകുന്നു.
5 മാസമാകും.
20,000 കിലോമീറ്ററോളം ഓടി.
ഈ 5 മാസം കൊണ്ട് എത്ര ഉണ്ടാക്കി അത് കേൾക്കട്ടെ. അതാണ് പേര്. എല്ലാവർക്കും പ്രോഫിറ്റാണ് എല്ലാവരും നോക്കുന്നത്.
20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നമ്മൾ പൈസ ആയിട്ട് എടുത്ത് മാറ്റി വെക്ക
പ്രോഫിറ്റ്, നിങ്ങളുടെ പ്രോഫിറ്റ് എത്ര ലാഭം ഉണ്ടായി അതാണ് എനിക്കറിയുന്നത്.
ലാഭമുണ്ട്. ലാഭം എന്ന് പറഞ്ഞാൽ മറ്റേ വണ്ടിയെക്കാട്ടി നല്ല ലാഭമാണ്.
ലാഭമാണ്.
ആ ശരീരത്തിന് ഇളക്കം, നല്ല റോഡിൽ പോയാൽ ഇളക്കം കുറവാണ്.
പിന്നെ ശരീരത്തിന് ഇളക്കവും കുറവാണ്,
ഇച്ചിരി കട്ടർ മാത്രം ഒരു ശകലം ബുദ്ധിമുട്ടുണ്ട്. കട്ടറിൽ പോകുമ്പം സസ്പെൻഷൻ കുറവായതുകൊണ്ട്
ബുദ്ധിമുട്ട്. ആ
എന്നാലും ഇച്ചിരി നല്ല തെറിപ്പുണ്ട്. അതും നമ്മൾ
തെറിപ്പുണ്ടല്ലേ, അതൊരു ഒന്നൊന്നര തെറിപ്പാ. ഇങ്ങ് ഇറങ്ങി വാ, ചോദിക്കട്ടെ വാ. അതായത് കട്രി ചാടുമ്പോൾ നല്ല തെറിപ്പുണ്ട്, അത്യാവശ്യം പുള്ളിക്ക് പ്രോഫിറ്റാണ് വണ്ടി. പക്ഷേ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കട്ടറി പോകുമ്പോൾ മാത്രമുള്ള തെറിപ്പല്ലേ, അല്ലാത്ത തെറിപ്പോ കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലാതെ കുഴപ്പമില്ല. അല്ലാതെ വണ്ടി
ഓവറോൾ വണ്ടിയുടെ എക്സ്പീരിയൻസ് പൊളിയല്ലേ?
ആദ്യമേ നമ്മൾ ഈ വണ്ടി എടുത്തപ്പം ഓടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
വണ്ടി നിർത്തിയിട്ട് എടുക്കുമ്പം ഇച്ചിരി റിവേഴ്സ് പോകുന്നു, കയറ്റത്തൊക്കെ നിർത്തിയിട്ട് റിവേഴ്സ് പോകുമായിരുന്നു.
ആ ആ
അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ മാറി. പിന്നെ ഫ്രണ്ടിൻ്റെ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ ഇവിടുത്തെ ഈ കിഴക്കൻ മേഖലയിലെ കട്ടറിലൊക്കെ ചാടി നമ്മൾ കട്ടറിൽ ചാടാതെ പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ
അപ്പം നല്ല റോഡെന്ന് പറഞ്ഞാൽ നല്ല റോഡിൽ മാത്രം ഓടിച്ചിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. ആ
അപ്പം ആൾക്കാർ വിളിക്കുന്ന കട്ടർ റോഡ് ഉണ്ടെങ്കിൽ അവിടെ പോയല്ലേ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഈ ഫ്രണ്ടിന് ചെറിയ വിഷയം ഉണ്ടായിരുന്നു, അത് അവർ തന്നെ ശരിയാക്കി തന്നു.
ശരിയാക്കി തന്നു. ആ
പിന്നെ നമുക്ക് 3 ഫ്രീ സർവീസുണ്ട്.
ആ ആ
3 ഫ്രീ സർവീസ് കഴിഞ്ഞു.
നിലവിൽ ഇനി നാലാമത്തെ സർവീസ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്.
ഓവറോൾ സർവീസൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ?
സർവീസ് കുഴപ്പമില്ല, കുഴപ്പമില്ല, മാന്യമായിട്ട് ഏതാ
കുഴപ്പമില്ല, ബാക്കി എല്ലാം കൊണ്ടും ഇതാണ്. പക്ഷേ ഈ ഒരു ചാട്ടം മാത്രമേ ഉള്ളൂ, ഈ ഷോക്ക് അബ്സറിൻ്റെ ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
വിഷയം മാത്രമേ ഉള്ളൂ.
അത് കമ്പനി ഒന്ന് അടിയന്തരമായിട്ട് നോക്കി. കാര്യം കാശ് കൊടുക്കുന്നവന്, അല്ലേ, കാശ് കൊടുക്കുന്നതിൻ്റെ അത് കാശ് കൊടുക്കുന്നവന് അതിൻ്റേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഒന്ന് ഒരു ചെറിയ ചേഞ്ചൊക്കെ വരുത്തുവാണെങ്കിൽ വലിയൊരു കാര്യം. പിന്നെ ഒരു വിഷയം ഞാൻ ഫാസ്റ്റ് ചാർജിങ് അല്ലേ?
ആ, ഫാസ്റ്റ് ചാർജിങ് നമുക്ക് ഫുൾ ചാർജ് ചെയ്യാനെ കൊണ്ട് ഏകദേശം 5 മണിക്കൂർ അല്ലെങ്കിൽ 4.5 മണിക്കൂർ പിടിക്കും.
ഫാസ്റ്റ് ചാർജിങ് ഇല്ല. 5 മണിക്കൂർ, 4.5 മണിക്കൂർ. ആ
അത്രയും സമയം നമ്മളിപ്പം ഈ വണ്ടി മാത്രമുള്ള ഒരു വ്യക്തി ഇതുകൊണ്ട് നമ്മൾ ഫുൾ ചാർജ് ഇട്ട് കഴിയുമ്പം ഒരാൾ നല്ലൊരു ഓട്ടം വിളിച്ച് ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപയുടെ ഓട്ടം പോകണം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഫുൾ ചാർജ് ആകാതെ പോകാൻ പറ്റത്തില്ല.
ആ വിളിച്ച പറ്റത്തില്ല, അങ്ങനെ വിഷയമുണ്ട്.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഫാസ്റ്റ് ചാർജ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ വണ്ടിയും സെയിലാകും, ആൾക്കാർ ചാടി ചാടി എടുക്കാൻ നിൽക്കും.
ചാടി ചാടി എടുക്കാൻ നിൽക്കും അല്ലേ? ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ.
പിന്നെ മൈലേജ് അവർ പറയുന്ന മൈലേജ് 160 മൈലേജ് ഉണ്ട്.
അല്ലാതെ
ഞാൻ 165 വരെ ഓടിച്ചു. 160 സീറോ ആയി കഴിഞ്ഞു, കൂടുതൽ ഓടിച്ചു.
65 വരെ ഓടിച്ചു, കമ്പനി പറയുന്നതിനേക്കാളും കൂടുതൽ ഓടിച്ചു. അതാണ്. അപ്പോൾ എന്തായാലും montra വണ്ടിയുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ്, ചെറിയൊരു വീഡിയോ ആണ്. കാരണം ഒരു വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നിങ്ങൾ ഡീസൽ വണ്ടി ഓടിച്ചതാണോ ഡീസൽ വണ്ടി ഓടിച്ചപ്പോൾ ഉണ്ടായ തുകയും ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ, ഇതിനുണ്ടാകുന്ന തുകയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ പ്രോഫിറ്റ് ഇതാണെന്നറിയാം. എത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടാവും? എല്ലാവർക്കും അറിയേണ്ട ഒരു മെയിൻ കാര്യമാണ്.
അതായത് നമ്മളിപ്പം ഡീസൽ വണ്ടിക്ക് ഒരു ദിവസം ഏകദേശം മാക്സിമം 400 രൂപ 500 രൂപ ഡീസൽ അടിക്കേണ്ടി വരും.
ഡീസൽ അടിക്കേണ്ടി വരും. ആ
ഡീസൽ അടിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ നല്ല ഓട്ടമുള്ള ഒരു ആവറേജ് ഒരു 60 കിലോമീറ്റർ അല്ലെങ്കിൽ 50 കിലോമീറ്റർ ഒരു ദിവസം ഓടുന്ന വണ്ടിയാണെങ്കിൽ 600 രൂപ ഡീസൽ മസ്റ്റായിട്ടും അടിക്കണം.
ആ ആ ആ അടിക്കണം.
600 രൂപ ഡീസൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 1500 രൂപ ഓടാം.
ആ ആ 1500 രൂപ ഓടാം.
ഫുൾ ഓടുവാണെങ്കിൽ ഒരു 1500 രൂപ ഓടാം.
ആ
1500 ഓടാം. അപ്പോൾ 1500-ൽ 600 മൈനസായി പോയിട്ട് 900 രൂപ.
ആ 900 രൂപ.
900 രൂപയിൽ ഒരു കേബിൾ പൊട്ടിയാൽ മാറാൻ പോകണം മെക്കാനിക്കിൻ്റെ അടുത്ത്. അല്ലെ വേറെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ വന്നാൽ അതിന് മെക്കാനിക്കിന് പൈസ.
ആ
സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ് ഇപ്പം എല്ലാത്തിനും. നമുക്ക് സ്വന്തമായിട്ട് സ്പെയർ പാർട്സ് കടയുണ്ട്, സ്പെയർ പാർട്സിനും വിലയാണ്. അപ്പം ഏകദേശം 600 ഒരു 10,000 രൂപ ഡീസൽ ചിലവും മെക്കാനിക്കലും എല്ലാം കൂടെ അതങ്ങ് പോകും. പിന്നെ പോയിട്ട് നമ്മൾ 1500 ഓടിയിട്ടുണ്ടെങ്കിൽ ബാലൻസ് 500 രൂപ.
500 രൂപ
ഒരു മീനോ പച്ചക്കറിയോ വാങ്ങിച്ചാൽ തീരാനുള്ളതേ ഉള്ളൂ.
ഉള്ളൂ,
ഇപ്പോഴത്തെ വിലയ്ക്ക് ഒരു മീനോ പച്ചക്കറിയോ വാങ്ങിച്ചാൽ തീരും.
തീരും.
ആ സ്ഥാനത്ത് ഈ വണ്ടിക്ക് 100 രൂപ ചാർജ് ചെയ്താൽ ഈ പറഞ്ഞ 1500 രൂപ ഓടാം. ഈ 1500 രൂപ ഫുള്ള് ബാലൻസ് ആയിരിക്കും, ഒരു ചിലവുമില്ല.
ഫുൾ ബാലൻസ് ആയിരിക്കും. ഓക്കെ, മെയിൻ്റനൻസ് ഇല്ല.
അതായത് മെയിൻ്റനൻസ് ഇല്ല,
അതാണ് ഈ വണ്ടിയുടെ ഒരു ഗുണം. അപ്പോൾ എന്തായാലും ഞാനൊരു ചെറിയൊരു വണ്ടി എടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. നന്ദി. വേറെ എന്തെങ്കിലും? ഈ ഒരൊറ്റ ഒരു വിഷയം മാത്രമേ ഉള്ളൂ ഈ സസ്പെൻഷൻ്റെ.
ഒറ്റ വിഷയമുള്ളൂ നമുക്ക്.
ബാക്കിയെല്ലാം 10-ൽ 10 കൊടുക്കാം അല്ലേ?
ഓക്കെ,
10-ൽ 9.5 കൊടുക്കാം, 5% ഉള്ളൂ അല്ലേ?
5% ഉള്ളൂ.
ബാക്കി എല്ലാം കൊണ്ട് ഓവറോൾ വണ്ടി സൂപ്പറാണ്.
അതായത് കയറ്റം ഒക്കെ നല്ലപോലെ വണ്ടി കയറുന്നുണ്ട്. 3 പേരെയൊക്കെ വെച്ചുകൊണ്ട് കയറ്റം കയറും.
കയറുന്നുണ്ട്.
അത് കമ്പനി പറയുന്ന 3 പേരാണ്.
ആ ആ
ആ 3 പേരെ വെച്ചുകൊണ്ട് നല്ല ഇപ്പം ആപ്പ കയറാത്ത കയറ്റമൊക്കെ ഈ വണ്ടി കയറിപ്പോവും, കയറാത്ത കയറ്റം കൂടെ കയറിപ്പോവും,
ആ അപ്പം കയറാത്ത കയറ്റം. അപ്പം അത്ര നല്ല പവറല്ലേ?
ആ ബോഡി ആപ്പേക്കാട്ടി 180 കിലോ വെയിറ്റ് കൂടുതലാണ് ഈ വണ്ടിക്ക്.
ബോഡി എങ്ങനെയുണ്ട്? ബോഡിയുടെ ഈ വണ്ടി കൂടുതലാണ്.
വണ്ടി കാണുമ്പോൾ പാട്ടയാ തകരമാന്ന് പറഞ്ഞാലും വണ്ടിക്ക് ഫൈബറായിട്ട് ഈ സാധനവും ഈ അകത്തിരിക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ.
ബാക്കിയെല്ലാം ഇരുമ്പിൻ്റെ സാധനമാണ്.
ഓഹോ ഹോ, ഇവിടെ മാത്രമേ ഉള്ളൂ ഫൈബർ അല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ. ഇതും ഡാഷ്ബോർഡ് മാത്രമേ ഉള്ളൂ ഫൈബർ, ബാക്കി മൊത്തം ഇരുമ്പാണ്.
ഒരു മൂക്ക് ഡാഷ്ബോർഡ് മാത്രമേ ഉള്ളൂ ഫൈബർ. ആ ആ ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി ഏകദേശം?
20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
20,000 കിലോമീറ്റർ ഓടിയല്ലേ? 20,000 കിലോമീറ്റർ ഓടി. പിന്നെ ബ്രേക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത്യാവശ്യം സ്പേസ് ഉണ്ടല്ലേ?
അത്യാവശ്യം സ്പേസ് ഉണ്ട്. സീറ്റ് നമുക്ക് പുറകോട്ട് മറിച്ചിടാം.
എന്താ
ഡിക്കിയുണ്ട്,
ഡിക്കി ഉണ്ടോ? അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലേ?
അത്യാവശ്യം ഡിക്കിയൊക്കെ ഉണ്ട്.
ആ മറ്റേ വണ്ടിയെക്കാളും ഇച്ചിരി സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ഇവ മറിച്ചിടാം.
സ്പേസ് ഉണ്ട്. ഇതിങ്ങനെ മറിച്ചിടാം.
ഓക്കെ ഓക്കെ.
അത്യാവശ്യം സാധനം ലഗേജൊക്കെ കയറ്റാനുള്ള
എത്ര കിലോ വരെ നമുക്ക് കപ്പാസിറ്റി?
കപ്പാസിറ്റി. വെയിറ്റോ 800 കിലോ വെയിറ്റ്.
ആ വെയിറ്റ്
കമ്പനി പറയുന്നത് 800 കിലോ. ആ നമുക്ക്
800 കിലോ പറയുന്നത്. ഇപ്പോൾ 160 കിലോമീറ്റർ പറഞ്ഞ 165 ഓടി നിങ്ങൾ.
ഓടി
അപ്പോൾ 800 പറയുമ്പോൾ എങ്ങനെ ഒരു 1000 കിലോ കൊണ്ടുപോകാം.
1000 കിലോ കയറ്റാം.
അപ്പോൾ ഇതാണ് വണ്ടി. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേണ്ട.
നമുക്ക് ടയറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടേ.
ആ ടയറിൻ്റെ ആ
ആ ടയറിൻ്റെ ഫ്രണ്ട് ടയർ എടുക്കും.
ആ ആ ആ
ഫ്രണ്ട് ടയറല്ല, ഇവർ കമ്പനി വിടുന്ന ടയർ 8000 10,000 കിലോമീറ്റർ കൂടുതൽ ടയർ ഓടത്തില്ല.
ടയർ ഓടത്തില്ല. ആ
അപ്പം നമ്മൾ ഇതിനിട്ടേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ടയർ ആൾട്ടോയുടെ കാറിൻ്റെ ടയർ ഇട്ടേക്കുന്നത്.
കാറിൻ്റെ ടയറായിട്ടേക്കുന്നത്. ആഹാ, ഓ ടയറിനൊരു വിഷയമാണല്ലേ,
അപ്പോൾ ടയറിൻ്റെ ഒരു വിഷയമുണ്ട്. അത് വീതി കുറവാണ്, പെട്ടെന്ന് അത് തേഞ്ഞ് പോകാനുള്ള.
വീതി കുറവാണ്. അപ്പോൾ നിങ്ങൾ വേറെ കാറിൻ്റെ ടയർ വാങ്ങിച്ചിട്ട്, ഇത് ഈ ആൾട്ടോ അല്ലേ?
ആൾട്ടോ
ആൾട്ടോയുടെ ടയർ വാങ്ങിച്ചിട്ടേക്കുക. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് ഓക്കെ.
തീർച്ചയായിട്ടും വണ്ടി എടുത്താലും ഒരു നഷ്ടവുമില്ല.
അപ്പോൾ ഇത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ളൊരു നഷ്ടവുമില്ല, ലാഭമാണ്, പ്രോഫിറ്റാണ്, എല്ലാം കൊണ്ടും. ഓക്കെ, അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. അത്യാവശ്യം ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ചു അല്ലേ, കവറപ്പ് ചെയ്തു. ഇനിയും തണ്ണിത്തോട്ടിലും കുറച്ച് ആൾക്കാരുണ്ട്, അവരോടൊന്ന് ചോദിക്കണം. ഈ വണ്ടി ഒരു 10-15 വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു അവിടെ അല്ലേ? ഒരുപാട് വണ്ടിയുണ്ട്. അപ്പോൾ ഇതിനെ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. എനിവേ thanks ഈ ഒരു വീഡിയോ എടുക്കാൻ സഹായിച്ചതിൽ. Good bye.
Okay, thank you.
എല്ലാ ഭാഗങ്ങളും തീരുന്നു.
<laughs>